ശുശ്രൂഷകർ ഹോസ്പിറ്റലുകളിൽ ചേരുന്നില്ല. അപ്പോൾ ക്യാൻസറൊക്കെ നുള്ളിയെടുക്കുന്ന ടീമുകളുണ്ട്. അവർ ക്യാൻസർ മെഡിക്കൽ കോളേജിൽ നിന്ന് തള്ളി, മെഡിക്കൽ കോളേജിൽ നിന്ന് തള്ളിയെങ്കിലേ അവരെടുക്കത്തുള്ളൂ. ആദ്യം അവരെടുക്കത്തില്ല. മെഡിക്കൽ കോളേജിൽ പോകണം, മെഡിക്കൽ കോളേജിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം. അപ്പോൾ അവരെടുത്തിട്ട് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ശരിയാക്കും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് മെഡിക്കൽ കോളേജിൽ ഒരു സെൻറ്റർ തുടങ്ങിക്കൂടാ? Charismatic department of charismatic and didactics എന്ന് പറഞ്ഞൊരു സെൻറ്റർ കൊടുത്തിട്ട് ഡോക്ടർ, മിക്കവാറും പുരോഹിതർക്കെല്ലാം ഡോക്ടറേറ്റ് ഉണ്ടാവുമല്ലോ, എന്തിലെങ്കിലും കാണും. അപ്പോൾ അങ്ങനെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്യാവുന്ന ഒരു സാമൂഹ്യ സേവനം ഒരു വളരെ ഒരു കുറച്ച് ആൾക്കാർക്ക് വേണ്ടി, പ്രത്യേകിച്ച് കൺവേർഷനൊക്കെ വേണ്ടി പരിമിതപ്പെടുത്തുന്നത് വളരെ ട്രാ ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇനി പ്രധാനപ്പെട്ട ചോദ്യം, ഇവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷരാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഗോഡ് ഗിവൺ മാലഡീസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ദൈവം എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് ഒരാൾക്ക് ഒരു രോഗം കൊടുക്കുമ്പോൾ ഒരു പാഠം പഠിപ്പിക്കാനായിരിക്കുമല്ലോ രോഗം കൊടുക്കുന്നത്. നിനക്ക് ഒരു പദ്ധതി ഉണ്ട് എന്നാണ് നമ്മൾ പറയുക, ചുമ്മാ കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ എന്തിനാണ് ഇവർ, ഇപ്പോൾ ഒരു അരിമ്പാറ വന്നാൽ തന്നെ അരിമ്പാറ വരണമെന്നുള്ള അവൻ്റെ ഇച്ഛയാണ്, അത് ആർക്കും തടയാൻ പറ്റില്ല, അത് എപ്പോൾ പോകണമെന്ന് അവനറിയാം. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഓരോ രോഗങ്ങൾ തരുന്ന അവനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട്, ആക്ച്വലി ഇൻസൾട്ടിങ് ആണ്, ചെറുതാക്കി കണ്ടുകൊണ്ട് ഇതൊക്കെ ചികിത്സിച്ച് മാറ്റുന്നത് ശരിയാണ്. പിന്നെന്തിനാണ് അദ്ദേഹം രോഗം തന്നതെന്നൊരു ചോദ്യമുണ്ട്. രോഗം വെറുതെ വരില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊരു ദൈവനിന്ദ കൂടിയല്ലേ എന്നുള്ള ഒരു സംശയം കൊച്ചുകുട്ടികൾക്ക് തോന്നാൻ ഇടയുണ്ട്. വലിയവർക്കത് അങ്ങനെ തോന്നണമെന്നില്ല. അതാണ് അതാണ് കുട്ടികളെല്ലാം ശരിക്കും എല്ലാവരും നിരീശ്വരവാദികളായിട്ടാണ് ജനിക്കുന്നത്. പിന്നെ ഒരു പ്രോഗ്രാം കയറ്റുന്നത് വരെ അവരെല്ലാം നിരീശ്വരവാദികളാണ്. മരിക്കുമ്പോഴും മിക്കവാറും നിരീശ്വരവാദികളായിരിക്കും. കാരണം അവസാന നിമിഷം ഈ കാണിക്കുന്ന കാര്യങ്ങളൊന്നും അവസാന ലാസ്റ്റ് മൊമെൻറ്റുകളാകുമ്പോൾ അറിയാം കളി കൈവിട്ട് പോയി അല്ലേ എന്ന ആളുകൾക്കെല്ലാം ബോധ്യം, എല്ലാം തിരിച്ചറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഇവിടുന്ന് എല്ലാവരും പോകുന്നത്. അതുവരെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവും, പക്ഷേ ഫൈനൽ സ്റ്റേജ് അങ്ങനെ ആവില്ല.